ഈ വെടിനിർത്തൽ ഇന്ത്യ അംഗീകരിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ദേശവിരുദ്ധമൊന്നും അല്ല കേട്ടോ. മാർക്കറ്റ് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. ഈ റിയാസിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവൻ ചെയ്ത തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവനൊരിക്കലും അതിനെ മാപ്പ് പറയാനോ അല്ലെങ്കിൽ തിരുത്താനോ ശ്രമിക്കത്തില്ല. അവനവിടെ കിടന്നങ്ങ് മെഴുകും. ഈ റിയാസ് മാത്രമല്ല, റിയാസിനെ പോലെ കുറെ പുരോഗമനോളികളുണ്ട്. പുരോഗമനം പറഞ്ഞോട്ടെ, ഈ നൂറ്റാണ്ട് ഇന്ത്യയിലെ ആളുകളെ കൊല്ലുമ്പം സമാധാനം വേണ്ട, ഇന്ത്യയിലെ ആളുകളെ കൊല്ലുമ്പം രക്തച്ചൊരിച്ചിലില്ല. എന്നാൽ ഇന്ത്യ അങ്ങോട്ട് ഷെല്ല് വിട്ട് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഉടനെ ലോകസമാധാനം, രക്തച്ചൊരിച്ചിൽ, അസമാധാനം, ലോകം നശിക്കുന്നു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലുള്ള ഒരു വലിയ മലവാണമാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏകദേശം ഒരു അവസാനിച്ച മട്ടായിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ള പാകിസ്ഥാന്റെ നിലവിളി ലോകരാജ്യങ്ങൾ കേട്ടു. അങ്ങനെ ലോകരാജ്യങ്ങൾ വന്ന് സംസാരിച്ചു. ഈ യുദ്ധം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഈ യുദ്ധം നടക്കാനുള്ള കാരണം നമുക്കറിയാം. പഹൽഗാം എന്ന സ്ഥലത്ത് ഇന്ത്യയിലെ കുറെ നിരപരാധികളെ പാകിസ്ഥാൻകാരായ കുറെ ഭീകരവാദികൾ കൊന്നു തള്ളി. ആ നിരപരാധികളുടെ രക്തത്തിന് പകരം ചോദിക്കാൻ ഇന്ത്യ കൃത്യമായ ആസൂത്രണത്തോടെ പാകിസ്ഥാന്റെ പോയിന്റുകളൊക്കെ കയറി ആക്രമിച്ചു. ഈ യുദ്ധത്തെക്കുറിച്ച് പല ആളുകളും സോഷ്യൽ മീഡിയയിലൊക്കെ പല ഫേക്ക് ന്യൂസുകളും ഇട്ട വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അങ്ങനെ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെ കുറച്ച് നിരപരാധികൾ കൊല്ലപ്പെട്ടു എന്നുള്ള പോസ്റ്റ് ആരോ ഇട്ടു. അതെടുത്തിട്ട് ഈ riyassalim എന്ന് പറയുന്നവൻ ഷെയർ ചെയ്തു. ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സംഭവം എടുത്ത് കുറച്ച് ആളുകൾ റിയാക്ട് ചെയ്തു. അങ്ങനെ ഈ സംഭവം അങ്ങോട്ട് വൈറലായി. riyassalim ഇന്ത്യ വിരുദ്ധനാണെന്നുള്ള ഒരു വലിയ സംഭവം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ഈ സംഭവം പറഞ്ഞ riyassalim ആ റിയാക്ട് ചെയ്തതിന്റെ വീഡിയോയ്ക്ക് താഴെ പോയി ഭയങ്കര ഭീഷണിയും പരിപാടി, നിന്നെ മൂക്കി കയറ്റും, നിന്നെ കൊല്ലും, നിന്നെ തൂക്കിക്കൊല്ലും, നിന്നെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കടുകട്ടി ഇംഗ്ലീഷിലൊക്കെ അങ്ങ് തകർക്കുക കിടക്കാം. അപ്പം പണ്ട് മുതലേ ആരെങ്കിലും എന്ത് പറഞ്ഞോണ്ടോ ഭയങ്കര ഇംഗ്ലീഷാണ്. കാരണം ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനെന്തോ വലിയ സംഭവമാണെന്നും ആളുകൾ പേടിച്ച് മാറി നിൽക്കുന്നൊക്കെയാണ് ഈ വേട്ടാവളിന്റെ ധാരണ. ഈ ഭീഷണി കേട്ടിട്ട് ആരും വഴങ്ങിയിട്ടൊന്നുമില്ല. വീണ്ടും വീണ്ടും റിയാസിന്റെ ഈ കാര്യങ്ങൾ എടുത്തങ്ങോട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങി, വീഡിയോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ riyassalim ആകെ അങ്ങ് പെട്ടുപോയി. ഇന്ത്യയുടെ സ്നേഹമില്ലാത്തവൻ, ഇന്ത്യയുടെ കൂറില്ലാത്തവൻ, ഇന്ത്യയിൽ ജീവിച്ചിട്ട് ഇന്ത്യയുടെ യാതൊരു സ്നേഹമില്ലെന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഷെയർ ചെയ്യാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഒരു ലേഡി റിയാസ് സലീമിന് ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് സൈബർ സെല്ലിലേക്ക് കേസ് കൊടുത്തു. പക്ഷേ സൈബർ സെല്ലിൽ വളരെ പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവാത്തത് കൊണ്ട് നേരെ ഹോം ഓഫ് അഫയേഴ്സിലേക്ക് ഒരു മെയിൽ അങ്ങോട്ടായി. ആ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ലേഡി ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. ആ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അതുകൊണ്ട് ഞാൻ അവിടെ പ്ലേ ചെയ്യുന്നില്ല. ഈ റിയാസിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവൻ ചെയ്ത തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവനൊരിക്കലും അതിനെ മാപ്പ് പറയാനോ അല്ലെങ്കിൽ തിരുത്താനോ ശ്രമിക്കത്തില്ല. അവനവിടെ കിടന്നങ്ങ് മെഴുകും, ന്യായീകരിച്ചങ്ങ് മെഴുകാൻ തുടങ്ങും. ഇത്തവണ അവന്റെ മെഴുക്കൽ അങ്ങോട്ട് ഏറ്റില്ല. കാരണം സംഭവം ഗുരുതരമാണ്. പ്രശ്നമായി കഴിഞ്ഞാൽ അഴി എണ്ണേണ്ടി വരും. അതുകൊണ്ട് ഈ riyassalim ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ക്ഷമ പറയുകയോ തിരുത്തുകയോ ഒന്നുമല്ല, അവിടെ ന്യായീകരണമാണ് ആശാന്റെ ലക്ഷ്യം. ഈ റിയാസ് മാത്രമല്ല, റിയാസിനെ പോലെ കുറെ പുരോഗമനോളികളുണ്ട്. പുരോഗമനം പറഞ്ഞോട്ടെ, ഈ നൂറ്റാണ്ടിൽ പുരോഗമനം ആവശ്യമാണ്. എല്ലാവരും പുരോഗമനം പറയുന്നതാണ്. നമ്മൾ 19-ാം നൂറ്റാണ്ടിലേക്ക് നടക്കേണ്ടവരല്ലല്ലോ, നമ്മൾ മുന്നോട്ട് തന്നെയാണ് നടക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് പുരോഗമനം ആവശ്യമാണ്. പക്ഷെ പറയുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഇന്ത്യയുടെ നിരപരാധികളെ കൊന്നിട്ട് വീണ്ടും ഇന്ത്യ ആക്രമിക്കാൻ വരികയാണ്. ഏതൊരു രാജ്യത്തിന്റെയും കർത്തവ്യം അവന്റെ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഓരോ രാജ്യവും ആർമിക്ക് വേണ്ടി ഏറ്റവും അധികം പണം മുടക്കുന്നത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങി വെക്കുന്നത്. റഷ്യയിൽ നിന്നും 7000 കോടിയുടെ S-400 എന്ന എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങിച്ചപ്പോൾ അന്ന് ഇന്ത്യയുടെ മുഴുവൻ ആളുകളും പ്രധാനമന്ത്രിയെ തെറി വിളിച്ചിരുന്നു. എന്തിനാണ് ഇത്രയും കാശ് മുടക്കി ഇങ്ങനെയുള്ള സംഭവങ്ങൾ മേടിച്ചു വെക്കുന്നത്? എത്രയോ പേര് പട്ടിണി കിടക്കുന്നത്, അവർക്ക് വേണ്ടി പണം ചെലവഴിച്ചുകൂടെ എന്ന് ചോദ്യം ചെയ്ത ഒരുപാട് പേരുണ്ട്. അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. പാകിസ്ഥാൻ അയച്ച ഒറ്റ മിസൈലോ ഡ്രോണോ ഇന്ത്യയിലെങ്ങും വീണിട്ടില്ല. അത് മുഴുവനും തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത് വേറൊന്നുമല്ല, ഈ 7000 കോടി രൂപയോളം മുടക്കി മേടിച്ച ഈ എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇതൊക്കെ ഒരു രാജ്യത്തിന്റെ കർത്തവ്യമാണ്, എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്. ഏതൊരു രാജ്യവും പ്രതിരോധത്തിന് വേണ്ടിയാണ് ഏറ്റവും അധികം പണം മുടക്കുന്നത്. അതേ നമ്മുടെ ഇന്ത്യയും ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ പ്രതിരോധ സംവിധാനം ഒന്ന് പിഴച്ചു പോയിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടേണ്ട സാഹചര്യത്തിൽ നിന്ന് രക്ഷിച്ചത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളാണ്. അപ്പോഴാണ് പുരോഗമനോളികളായ കുറേ എണ്ണം ഇറങ്ങി വന്ന് ലോക സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ വരുന്നത്. ഇവരൊക്കെ എന്താ നോബൽ സമ്മാനത്തിന് വേണ്ടി പ്രയത്നിക്കുവാണോ? അല്ലെ, ഇന്ത്യയിലെ ആളുകളെ കൊല്ലുമ്പം സമാധാനം വേണ്ട, ഇന്ത്യയിലെ ആളുകളെ കൊല്ലുമ്പം രക്തച്ചൊരിച്ചിലില്ല. എന്നാൽ ഇന്ത്യ അങ്ങോട്ട് ഷെല്ല് വിട്ട് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഉടനെ ലോകസമാധാനം, രക്തച്ചൊരിച്ചിൽ, അസമാധാനം, ലോകം നശിക്കുന്നു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലുള്ള ഒരു വലിയ മലവാണമാണ് ഈ riyassalim. ഇപ്പം തന്നെ അവൻ ഒരു പോസ്റ്റ് വിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് എന്താണെന്ന് പറയാം. ഇവന്റെ കുറെ പോസ്റ്റ് ഉണ്ട്, എല്ലാം ഇംഗ്ലീഷിലേ ഇവൻ ഇടത്തുള്ളൂ. ഇവൻ മലയാളത്തിൽ ഒരു പോസ്റ്റ് വിടത്തില്ല. ആ എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും. എന്തായാലും ഞാനിതോടെ വായിക്കാം. Over the past days, I have witnessed wave of reaction to this something I shared, some even calling me anti-national, that truly I hurt. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാളിട്ട പോസ്റ്റ് ഞാനൊന്ന് ഷെയർ ചെയ്തു. അതിനുശേഷം എല്ലാവരും എന്നെ ദേശവിരുദ്ധൻ എന്നാണ് വിളിക്കുന്നത്. ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. I spoke from the place of wants, not concerns. My words about valuing human life, questioning violence and holding the people for more peaceful tomorrow. എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ്. ഞാൻ വയലൻസിനെ ചോദ്യം ചെയ്തതാണ്. ഞാൻ വില കൊടുത്തത് മനുഷ്യ ജീവനുകൾക്കാണ്, നാളത്തെ സമാധാനത്തെക്കുറിച്ചാണ്. I love this country deeply and would never stand against it. ഞാൻ എൻ്റെ രാജ്യത്തെ വളരെയധികം ആഴമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ രാജ്യത്തിന് എതിരെ നിന്നിട്ടില്ല. Emotion be misread and words can be twisted, but anyone who doubts where hearts lies. I stand with India, I stand with peace and I stand with brave men, women who protect this nation. ഞാൻ ഒരിക്കലും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നു. ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന ധീരരായ യുവാക്കൾക്കും യുവതികൾക്കും ഞാൻ ബഹുമാനം കൊടുക്കുന്നുണ്ട്. With the news of ceasefire today, my heart feel lighter. This more just political post. It's a flicker of hope between two nation with over 400 years of shared roots. Let's not waste it. ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒരു വഴിയുണ്ട്. അപ്പം ആ ഒരു ബന്ധം, ആ ഒരു കണക്ഷൻസ് ഒന്നും ഒരിക്കലും അവസാനിപ്പിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചത് എന്നാണ് riyassalim പറയുന്നത്. എന്നിട്ട് അവസാനം ജയ് ഹിന്ദ് എന്നൊരു വാക്കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഭീകരന്മാർ വന്ന് ഇന്ത്യയിലെ നിരപരാധികളെ കൊന്നൊടുക്കിയപ്പം ഇവന്റെ വായിൽ ജയ് ഹിന്ദ് ഇല്ല, ഇവന്റെ സമാധാനം വേണ്ട. അപ്പോൾ അവന് ഈ വഴിയും മാനുഷിക ബന്ധങ്ങളും സമാധാനമൊന്നും അവന് പ്രശ്നമല്ലായിരുന്നു. അവനൊരു പോസ്റ്റ് വിട്ടില്ല. ഇന്ത്യ തിരിച്ചാക്രമിക്കാൻ തുടങ്ങുമ്പോഴാണ് പലർക്കും പോസ്റ്റ് വരുന്നത്. ഈ riyassalim മാത്രമല്ല, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. പല ആളുകളും mathewsamuel എന്ന പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങേരിട്ടത് എന്താണ്? ഇന്ത്യയുടെ വിമാനങ്ങളെല്ലാം പാകിസ്ഥാൻ അങ്ങ് തകർത്തെന്നാണ്. അതുപോലെ മറ്റ് നോവലിസ്റ്റുകൾ, സാഹിത്യകാരന്മാർ പലരും ലോക സമാധാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എപ്പോഴാണ് ലോക സമാധാനത്തെക്കുറിച്ച് പറയേണ്ടത്? സ്വന്തം രാജ്യത്ത് കയറി തീവ്രവാദികൾ കൊന്നുകൊടുക്കുമ്പം ഇന്ത്യക്കാരനെ അണ്ണാക്കിലേക്കല്ല ഈ പുരോഗമനം പറയേണ്ടത്. പോയി പാകിസ്ഥാനിൽ പോയി പറയണം, അവിടെ പോയി പറഞ്ഞു കൊടുക്കുക. കാരണം ഇന്ത്യൻ ആർമികൾ ഉറക്കളച്ച് കാത്തിരിക്കുന്നതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നത്. അവരൊന്ന് കണ്ണടച്ചാൽ നമ്മുടെ രാജ്യമില്ല.
അതിർത്തികളിൽ പതുങ്ങിയിരിക്കുന്ന ഭീകരർ നമ്മുടെ രാജ്യത്ത് പ്രവേശിക്കും, ഇന്ത്യ പൂർണ്ണമായിട്ട് നശിപ്പിക്കും അവന്മാർ. അപ്പോൾ ആ ഒരു അക്രമത്തെ തടയാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് ഉറങ്ങാതെ കാത്തിരിക്കുന്നവരാണ് നമ്മുടെ ഇന്ത്യൻ ആർമി. അവർക്കൊരു ബിഗ് സല്യൂട്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, ഒരിക്കലും നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരിക്കലും മറ്റൊരു രാജ്യത്തെ കയറി ആക്രമിച്ചിട്ടില്ല, ഒരിക്കലും ഇന്ത്യ ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ നയം എന്ന് പറയുന്നത് എപ്പോഴും പ്രതിരോധമാണ്. മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും, അവരുടെ അക്രമത്തെ ചെറുക്കാൻ ശ്രമിക്കും. അത് സാധിക്കാതെ വരുമ്പോൾ മാത്രമാണ് ഇന്ത്യ ആക്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യ ആക്രമിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമില്ല. അത് ഇന്ത്യക്ക് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ നിലവിളിച്ച് ചർച്ച നടത്തി വെടിനിർത്തൽ ഒഴിവാക്കിയത്. കാരണം കരയുദ്ധം മാത്രമേ നടന്നിട്ടുള്ളൂ. ആകാശയുദ്ധവും കടൽ മാർഗമൊക്കെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന്റെ പൊടി പോലും കിട്ടത്തില്ല, ചുമ്മാ ചാക്കി വാരിക്കൊണ്ട് പോകാനുള്ളത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരം പുരോഗമനം പറയുന്നവർ ഇന്ത്യക്കാരോടും ഇന്ത്യൻ സൈന്യത്തോടും അല്ല സമാധാനം പാലിക്കാൻ പറയേണ്ടത്. ഒരാവശ്യമില്ലാതെ ഇന്ത്യ ചൊറിയാൻ വരുന്നവന്മാരാണ് സമാധാനം പറയേണ്ടത്. ഇന്ത്യയിലെ കുറെ നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് എന്നിട്ട് പിന്നെയും ഷെല്ലിടുകയാണ് അതിർത്തിയിൽ ഗ്രാമവാസികളുടെ തലയിലേക്ക്. വീണ്ടും നിരപരാധികളെ കൊല്ലുകയാണ് ഇവരുടെ ലക്ഷ്യം. ഈ വെടിനിർത്തൽ ഇന്ത്യ അംഗീകരിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ദേശവിരുദ്ധതൊന്നും അല്ല കേട്ടോ. മാർക്കറ്റ് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ നയം അതല്ലാതായിപ്പോയി. ലോകരാജ്യങ്ങൾക്കെന്നും മാതൃകയായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് ഇതിനിടയ്ക്ക് പുഴുക്കുത്തുമായിട്ട് വരുന്നവന്മാരെ നമ്മൾ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. അതുപോലത്തെ ഒരു മലവാണമാണ് ഈ riyassalimും ഇവരുടെ കൂടെ കുറെ പുരോഗമനം പറഞ്ഞ കുറെ ടീംസുകളും. ഇവരെയൊക്കെ ഓർത്ത് വെച്ചോണം.